ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ക്രിക്കറ്റ് വാർത്തയാണ്. ക്രിക്കറ്റിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു പിച്ചിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഡോപ്പിൻ പിച്ച്. എന്താണ് ഡോപ്പിൻ പിച്ച്? ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിലേക്ക് ഈ പേര് ഇത്രയും ഫേമസ് ആയത് ഈ ലോകകപ്പോട് കൂടിയാണ്. ഡോപ്പിൻ പിച്ചിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത, മത്സരശേഷം ഈ പിച്ച് അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർമ്മിക്കാൻ സാധിക്കും. ന്യൂയോർക്കിലെ പിച്ച് നിർമ്മിച്ചത് ഓസ്ട്രേലിയയിലെ മെൽബണിലും അത് പരിപാലിച്ചത് ഫ്ലോറിഡയിലുമാണ്. പിച്ച് നിർമ്മിച്ച ശേഷം സ്റ്റേഡിയത്തിൽ കൊണ്ട് സ്ഥാപിക്കുകയായിരുന്നു ഇവിടെ ചെയ്തത്. ക്രിക്കറ്റിന് പുറമെ മറ്റു മത്സരങ്ങൾ കൂടി ഈ മൈതാനത്ത് സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം പിച്ചുകൾ നിർമ്മിക്കുന്നത്. ഇത്തരം പിച്ചുകളുടെ ഏറ്റവും വലിയ പോരായ്മ പിച്ചിൻ്റെ സ്വഭാവം മുൻകൂട്ടി നിശ്ചയിക്കാൻ സാധിക്കില്ല എന്നതാണ്. 1970-ൽ ഓസ്ട്രേലിയയിലാണ് ഈ പിച്ചുകളുടെ ജനനം.